Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഷോപ്പിംഗ് വ്ളോഗുമായിട്ടാണ് കേട്ടോ. ഇപ്പോൾ സമ്മർ സീസൺ അല്ലേ, അപ്പോൾ ഭയങ്കര ചൂടായത് കാരണം കോട്ടൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഷോപ്പിംഗ് ചെയ്യുന്നത്. ഈവനിങ് ആയിരുന്നു കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിലെല്ലാവർക്കും ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ്. ഷോപ്പിൽ ഭയങ്കര തിരക്ക് കാരണം ഡ്രസ്സൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ എനിക്ക്. ഞാൻ എടുത്തത് മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഫാമിലിക്ക് എടുത്തതും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ എടുത്ത ചുരിദാർ സെറ്റ്. നല്ലൊരു കളറായിരുന്നു, നല്ല കംഫർട്ടബിൾ ഡ്രസ്സാണ് കേട്ടോ ഇത്. അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ അവർ നമുക്ക് തരുന്നത്. കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു, പക്ഷെ തിരക്ക് കാരണം ഞാൻ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ രണ്ട് സെറ്റാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓക്കെ ഗായ്സ്, എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചുരിദാർ സെറ്റ് ഫുള്ള് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ റീല് പോലെ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗായ്സ്, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.